Arjun Sreethu ഇന്നലെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? Biggboss Malayalam Season 6 ഇന്നലത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, അതുപോലെ തന്നെ ഇന്നലെ ആ ഒരു ഡാൻസ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് നേരെ ഇന്നലെ സംഭവിച്ച സംഭവ വികാസങ്ങളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോവാം. സോ ഇന്നലത്തെ ആ ഒരു പെർഫോമൻസിന് നമ്മൾ പ്രോമോ കണ്ടപ്പോഴേ, നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു ഡ്രസ്, യെസ്, ആ ഒരു ഡ്രസ് കോഡാണെന്ന് തോന്നുന്നു. ഈവൻ പ്രാക്ടീസ് സെക്ഷനിൽ നല്ല, അതായത് ഭയങ്കര വൈബ്രന്റ്, ഭയങ്കര രസമായിട്ട് തോന്നിയ ഡാൻസ് ഇന്നലെ ആ ഒരു ഡ്രസ്സിന്റെ ആ ഒരു ഇതിൽ കുറച്ച് പിന്നോട്ട് വലിച്ച പോലെ തോന്നി. പക്ഷെ ഇവരുടെ പെർഫോമൻസ് വാസ് സൂപ്പർ ആയിരുന്നു, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. നമുക്ക് ഫസ്റ്റ് പാട്ട് തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ അറിയാതെ ആ ഒരു പാട്ടിനാണ് നമ്മുടെ Arjun Sreethu ഒക്കെ അവരുടെ ആ ഒരു ഇൻട്രൊഡക്ഷൻ തന്നെ നല്ല മനോഹരമായിട്ട് ഉണ്ടായിരുന്നു. ആ ഒരു പൂവൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. സോ അവിടെയും ഈ വെള്ള വെള്ള മാച്ച് മാച്ച് എല്ലാവരും മാച്ച് വന്നപ്പം ആ ഒരു നമ്മൾ പറയില്ലേ, ആ ഒരു ആസ്വാദന ഭംഗിയിൽ കുറച്ച് ഒരു ഇത് വന്നതാണ്. പക്ഷെ ഡാൻസ് അടിപൊളിയായി കളിച്ചു. ഇവരൊന്നും ഒരു പ്രൊഫഷണൽ ഡാൻസേഴ്സിൽ ആകെ വളരെ കുറച്ച് പേരെ അതിനകത്ത് ഡാൻസ് പഠിച്ചവരും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാവരും അത് പഠിച്ചെടുത്തതാണ്. 2 ദിവസം കൊണ്ട് അവരത് മനോഹരമായിട്ട് പഠിച്ചെടുത്തു. വളരെ ചുരുക്കം പ്രാക്ടീസ് സെക്ഷനിൽ അത് അവരെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. എന്തായാലും അടിപൊളിയായിട്ട് അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. ഓവറോൾ നോക്കുകയാണെങ്കിൽ എല്ലാവരും ഇപ്പം സിജോയും ജാസ്മിനും തമ്മിലുള്ള ജാസ്മിന്റെ എക്സ്പ്രഷനും സിജോയുടെ ആ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ഇതുണ്ടായിരുന്നു. ഇനി അഭിഷേകിന്റെ ആ ഒരു ഡാൻസ് നോക്കുകയാണെങ്കിലും നന്ദനയുടെ ഡാൻസ് നോക്കുകയാണെങ്കിലും നോറ അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജിൻഡോ ചേട്ടന്റെ ഡാൻസും അൻസിബ നല്ല രീതിയിൽ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്സര നല്ല രീതിയിൽ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആരെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും അടിപൊളിയായിട്ട് ആ ഒരു ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ ആ ബോയ്സ് സായിയും പിന്നെ സിജോ, അഭിഷേക്, അർജുനൊക്കെ കൂടി നിന്നിട്ടുള്ള ഒരു ഡാൻസ് ഉണ്ട്. ആ ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ, പക്ഷെ രക്ഷയില്ലാത്ത ഡാൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര കുറച്ച് മൊമെന്റേ ഉള്ളൂ, പക്ഷെ നല്ല രീതിയിൽ അവർ ആ ഒരു ഇത് കളിക്കുന്ന കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. സോ എന്തായാലും ഡാൻസിന്റെ കാര്യം അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ ലാലേട്ടന്റെ ആ ഒരു കൈയക്ഷരത്തിലുള്ള ഫോണ്ട് അനാച്ഛാദനം അല്ല, മറ്റേ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ. ഈ സീസണിൽ അത് ഇപ്പൊ പ്രവർത്തനക്ഷമമായിരിക്കുകയാണ്. www.a10font.com എന്ന് പറയുന്ന .comൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫോണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. സോ അതെന്തായാലും നല്ലൊരു കാര്യമാണ്. ലാലേട്ടന്റെ കൈയക്ഷരം നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ലതാണ്. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ കേക്ക് മുറി ഉണ്ടായിരുന്നു. ലാലേട്ടന്റെ സിനിമകളെ പറ്റി ഓരോരുത്തരും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തരും അപ്പം ഈവൻ അർജുനാണെങ്കിൽ തന്മാത്രയെ പറ്റിയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നന്ദന താളവട്ടം സിനിമയെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും സിജോ ലൂസിഫറിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അതിനിടയിൽ ലാലേട്ടൻ ഒരു അപ്ഡേറ്റ് പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ ബറോസിന്റെ റിലീസ് ഡേറ്റ് ഇന്നലെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലൂസിഫറും ഈ വർഷം, അതായത് എമ്പുരാൻ L2 ഈ വർഷം തന്നെ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ വരാൻ വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ള രീതിയിൽ അവർ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കേക്ക് മുറിയും പിന്നെ asianet ചാനൽ ഹെഡ് ആണ് ഉണ്ടായിരുന്നത്. പിന്നെ ലാലേട്ടൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടുള്ള ഒരു ക്ലബ് FM-ഉം ഏഷ്യാനെറ്റ് മൂവീസും കൂടിയുള്ള ഒരു ഒരു അനിമേഷൻ അല്ലെങ്കിൽ റേഡിയോയിൽ പറയുന്ന പോലെ ആ സൗണ്ട് വെച്ചിട്ടുള്ള ഒരു സംഭവം അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ട്രെയിലർ കട്ടും ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ വന്നത്. പിന്നെ വിജയ് യേശുദാസിന്റെ പാട്ടുണ്ടായിരുന്നു. വിജയ് യേശുദാസ് ബിഗ് ബോസ് ഹൗസിൽ കയറുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പ്രോമോയിലുണ്ടായിരുന്നത്. ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. സോ നമ്മൾ വലിയൊരു വീക്കെൻഡ് എപ്പിസോഡിൽ ഉള്ള സംഭവം പോലെ ഇല്ല, പക്ഷെ എന്നാലും ഇന്നലത്തെ എപ്പിസോഡ് അടിപൊളിയായിരുന്നു. അവരാ ഡ്രസ്സിൽ തന്നെ, അവർ ആദ്യം ഇട്ട ഡ്രസ്സിൽ തന്നെ ആ മേലെ ടീഷർട്ട് ഇല്ലാണ്ട് ആ ഒരു ഡാൻസ് കളിച്ചിരുന്നെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ആ ഒരു ആസ്വാദന ഭംഗി കൂടി കിട്ടുമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഡാൻസിന്റെ കാര്യം. അത്രയും നല്ല രീതിയിൽ അവർ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രാക്ടീസ് ഡാൻസ് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ പ്രാക്ടീസ് ഡാൻസിന് ഒരു ട്രോള് രീതിയിലാണെങ്കിലും അല്ലാത്ത രീതിയിലൊക്കെ ആണെങ്കിലും വൻ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയായിരുന്നു. സോ ഇന്നത്തെ എപ്പിസോഡിലായിരിക്കും ഇനി റസ്മിന്റെ എവിക്ഷൻ കാര്യങ്ങളൊക്കെ കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു പ്രോമോ റിലീസായിട്ടുണ്ട്. നമുക്ക് നോക്കാം, റസ്മിൻ പുറത്താവുന്നു, പിന്നെ പുതിയൊരു നോമിനേഷൻ പ്രക്രിയ വരുമോ, അതോ ഈ ഉള്ള നോമിനേഷൻ കണ്ടിന്യൂ ചെയ്തിട്ട് ഒരാളെ പുറത്താക്കുന്നത്. അതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. Because Nora അവിടെ സേവ് ആവുകയാണ്. ഇപ്പം ഒരു ടോപ്പ് ലെവലിലേക്ക് പോവാണ്, 13 12 ആവുന്നു, ടോപ്പ് ലെവലിലേക്ക് പോവാണ്. അപ്പം ഇവരെ ടോപ്പ് 10-ൽ കൊണ്ടുവരണം എന്നുള്ളൊരു വാശിയോടെ കൂടി അത് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. അതായത് ഇനി ഒരാളും കൂടി പോവാണെങ്കിൽ ടോപ്പ് 11 വരും. അങ്ങനെ ഒരു ടോപ്പ് 10-ൽ ഇവരെ എത്തിക്കണം എന്നുള്ളൊരു വാശി എനിക്ക് ഫീൽ ചെയ്യും. അതായത് അത്രത്തോളം ഇവർ ഗെയിം കളിച്ചോന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ബിഗ് ബോസിന്റെ പ്ലാനിങ് എപ്പോഴും ഒരുപടി മുന്നിലായിരിക്കുമല്ലോ. അപ്പം നമുക്ക് നോക്കാം. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ഗൈസ്.